ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഞാൻ രാവിലെ അ, പാല് ചേർക്കാത്ത ഓട്സ് ആണ് ക- കഴിക്കുന്നത്.
അയ്യോ, ഞാൻ അവളെ വീട്ടിൽ പോയി, ഇവള് കഞ്ഞിയാണ് കുടിക്കുന്നത്. ഞാൻ ഒരു ദിവസം ചെന്നപ്പോ കഞ്ഞിയും വറ്റല് മുളകും കൂടെ, ഉണക്കമുളകില്ലേ, മുടി ഇങ്ങനെ മഹർഷിയെ പോലെ ഉച്ചിയിൽ വെച്ച് കെട്ടിയിട്ട് കാള മരവിൽ ഇങ്ങനെ ഇരുന്ന് കോരി കുടിക്കും.
അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ കട്ട് ഫ്രൂട്ട്സ് കഴിക്കും.
ഈ കപ്പയൊക്കെ എന്താണ് കട്ട് ഫ്രൂട്ട്സ് ആയത്? എനിക്ക് മനസ്സിലാവും.
ചേട്ടനെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
അതെന്താ അത്രയ്ക്ക് മോശമാണോ?
അതല്ല, ഒരു കോളേജ് സ്റ്റുഡന്റിനെ പോലെ.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല.
അതെന്താ?
എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
എനിക്കിപ്പോ കുറച്ച് കുറച്ച് ഇഷ്ടം.
സുഖേട്ടാ, ഇനി മുതൽ ദിവ്യമോള് സുഖേട്ടൻ അച്ഛാന്ന് വിളിക്കില്ല.
അയ്യോ, അതെന്ത്?
എന്നെ അമ്മാന്നും വിളിക്കില്ല.
പിന്നെ?
സുഖേട്ടൻ ഡാഡി, ഞാൻ മമ്മി.
അത് അത്
ലോകം ഒരുപാട് മുമ്പോട്ട് പോയി സുഖേട്ടാ. കിണറ്റിലെ തവളകളെ പോലെ നമ്മൾ പരിഷ്കാരം അറിയേണ്ടി ജീവിക്കേണ്ട കാര്യമുണ്ടോ?
എന്നാലും പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റം വേണോ?
ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളല്ലേ കാട്ടുവഴിയിൽ ഇറങ്ങി തലയും കുത്തി നിൽക്കും.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാട്ടുവഴിയാണെന്ന്?
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നതാ. ഇരുട്ട് വഴി കൂടെ മരണപ്രാളം പിടിച്ച് ഓടിയപ്പം നിന്റെ അപ്പനാണല്ലോ ചൂട്ടും പിടിച്ച് ഫ്രണ്ടിൽ ഓടിയത് വഴി.